ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് ഏതാനും ദിവസം മുമ്പ് ശ്രീ രാമചന്ദ്ര ഗുഹ കോഴിക്കോട് വീരേന്ദ്രകുമാർ അനുസ്മരണ പ്രഭാഷണത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്ത്യയുടെ ജനാധിപത്യത്തിൻ്റെ സുവർണ കാലഘട്ടം എന്നത് 1991-നും 2014-നും ഇടയിലുള്ള ഒരു കാലയളവാണെന്ന്. അതിനുള്ളൊരു പ്രധാന കാരണമെന്ന് പറയുന്നത് പല ചെറുകിട പാർട്ടികളും പ്രാദേശിക പാർട്ടികളും എല്ലാം ചേർന്നുകൊണ്ടുള്ള ഒരു കൂട്ടുകക്ഷി ഭരണമാണ് അന്നത്തെ ജനാധിപത്യത്തിന് ഉയർത്തിപ്പിടിച്ചു നിന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ആ ഒരു തരത്തിൽ ഇത്തവണത്തെ ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ ഒരു കോഴ്സ് കറക്ഷൻ വന്നിട്ടുണ്ട്. BJPയുടെ ഒരു സമഗ്ര ആധിപത്യമില്ല, എല്ലാവരും കൂടി ചേർന്നുകൊണ്ടുള്ള പരസ്പരം തിരുത്തിയുള്ള ഒരു പോക്ക് ജനാധിപത്യത്തിൽ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ അന്നത്തെ പ്രഭാഷണത്തിൽ രാമചന്ദ്ര ഗുഹ പറഞ്ഞ വേറൊരു കാര്യമുണ്ട്. രാഷ്ട്രശില്പികളിൽ അംബേദ്കറിനും നെഹ്റുവിനും പട്ടേലിനൊപ്പം ചേർത്ത് വെച്ച ഒരു പേരുണ്ട്, കമലാദേവി ചതോപാധ്യായ. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആദ്യത്തെ വനിത. പതിറ്റാണ്ടുകൾക്കിപ്പുറം നിന്ന് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിൽ സ്ത്രീകൾക്ക് എത്രത്തോളം പ്രാതിനിധ്യമുണ്ട് എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. ചർച്ചയിൽ നമുക്കൊപ്പം ചേരുന്നത് സബ് എഡിറ്ററായിട്ടുള്ള ഷബിത, അതുപോലെ തന്നെ സീനിയർ കണ്ടന്റ് റൈറ്ററായിട്ടുള്ള ശ്രുതി പരുത്തിക്കാട് എന്നിവരാണ്. ഇത്തവണത്തെ ഒരു ഇലക്ഷൻ നോക്കുമ്പോൾ ഏതാണ്ട് 73 വനിതാ സ്ഥാനാർത്ഥികൾ മാത്രമാണ് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അപ്പം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ 78 പേരുണ്ടായിരുന്ന സ്ഥാനത്ത് 5 പേർ കുറഞ്ഞ് ഇപ്പം 73 ആയിട്ടാണ് മാറിയിരിക്കുന്നത്. അപ്പം നമ്മുടെ വനിതാ വോട്ടർമാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷേ തെരഞ്ഞെടുക്കപ്പെടുന്ന വനിതാ പ്രതിനിധികളുടെ എണ്ണം കുറയുകയാണ് ചെയ്യുന്നത്. പൊതുവെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പിനെ ജനാധിപത്യ പ്രക്രിയ ലോകത്തിലെ ഏറ്റവും മഹത്തരമായ ജനാധിപത്യ പ്രക്രിയ എന്നാണ് പറയുന്നത്. പക്ഷെ സ്ത്രീകളുടെ പ്രാതിനിധ്യം ഇത്രത്തോളം കുറവുള്ള ഒരു ജനാധിപത്യ പ്രക്രിയ മഹത്തരമെന്ന് നമുക്ക് പറയാൻ പറ്റും? എന്താണ് ശ്രുതിയുടെ?
ഒരിക്കലുമില്ല. ഇന്ത്യയുടെ ആകെ ചിത്രം എടുക്കുകയാണെങ്കിൽ ഇപ്രാവശ്യത്തെ ഇലക്ഷനിൽ 797 വനിതാ സ്ഥാനാർത്ഥികളാണ് ഉണ്ടായത്. അതിൽ 74 പേർക്ക് മാത്രമേ ജയിച്ചു കയറാൻ സാധിച്ചിട്ടുള്ളൂ. അതിൽ തന്നെ ബംഗാളിൽ 11 പേരോടെ ബംഗാളാണ് മുന്നിൽ നിൽക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യവും ബംഗാൾ തന്നെയായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നത് കേരളം പോലും ബംഗാളിൽ നിന്ന് പഠിക്കേണ്ടതായിട്ടുണ്ട്. ആകെ MP-മാരിൽ 38% അവർക്ക് വനിതാ MP-മാരുണ്ട്. കേരളം അത്രയും പരിതാപകരമായ ഒരു അവസ്ഥയിലേക്കാണ് പോയിരിക്കുന്നത്. ഒരു പേരിന് പോലും ഒരു വനിതാ MP നമുക്കില്ല. എനിക്ക് തോന്നുന്നത് 9 വനിതാ സ്ഥാനാർത്ഥികളാണ് നമ്മൾ പ്രമുഖ പാർട്ടികളിൽ നിന്ന് മത്സരിച്ചത്. 9 പേരും എന്തുകൊണ്ട് തോറ്റു എന്നതിനേക്കാളും എന്തുകൊണ്ട് വെറും 9 പേർ മാത്രം മത്സരിക്കാൻ രംഗത്തുണ്ടായിട്ടുള്ളൂ.
ഇപ്പൊ ബംഗാളിന്റെ കാര്യം പറഞ്ഞപ്പോഴേ മൊത്തം 46 സ്ഥാനാർത്ഥികൾ 12 സ്ത്രീകൾ മത്സരിച്ചു, അതില് 11 പേരും വിജയിച്ചു എന്നുള്ളത്, അതായത് വിജയസാധ്യത ഉള്ളവരെയാണ് അവർ നിർത്തിയത്.
അതെ, വിജയിച്ചിരിക്കുന്നതാണ്. അതെ,
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വെച്ച് നോക്കുവാണെങ്കിലും അവരേതാണ്ട് 17 പേരെ മത്സരിപ്പിച്ചു സ്ത്രീകളെ, അതിൽ 10 പേരും ജയിച്ചു.
അതെ അതെ
അപ്പം അവരൊരു കൺസിസ്റ്റൻസി പുലർത്തുന്നുണ്ട്, മെച്ചപ്പെടുകയാണ് ചെയ്യുന്നത് അവരുടെ ഒരു വനിതാ പ്രാതിനിധ്യം എന്ന് പറയുന്നത്.
അതെ അതെ.
എനിക്ക് തോന്നുന്നു പാർട്ടികളിൽ വനിതകൾ നേതൃത്വം നൽകുന്ന, വനിത നേതൃത്വം നൽകുന്ന ഒരു പാർട്ടി ആയതുകൊണ്ട് കൂടി ആയിരിക്കാം ഒരു പക്ഷേ ഈ ഒരു വനിതകളുടെ പ്രാതിനിധ്യത്തിൽ ബംഗാളാണെങ്കിലും TMC ആണെങ്കിലും ഇത്തരത്തിലുള്ള മാതൃകാപരമായിട്ടുള്ള ഒരു അടയാളപ്പെടുത്തൽ നടത്തിയതെന്ന് തോന്നുന്നു.
അതെ, ബംഗാളിന്റെ പാർലമെന്ററി തെരഞ്ഞെടുപ്പിൽ നോക്കുകയാണെങ്കിൽ രണ്ട് പാർട്ടികളായിട്ട് 50% സ്ത്രീകളാണ് പാർലമെന്റിലേക്ക് പോകാൻ പോകുന്നത്. അപ്പോൾ കൃത്യമായി നോക്കുകയാണെങ്കിൽ അതൊരു ദീദി ടെക്നിക് എന്ന് പറയുന്ന ഒരു സാധനം. നമ്മൾക്കിവിടെ കുറെ അമ്മമാരെ നമ്മൾ പ്രതിഷ്ഠിക്കുന്നുണ്ട്, പിന്നെ അതിനോടൊപ്പം പിന്നെ ചേച്ചിമാരുണ്ട് നമ്മൾക്ക്. പക്ഷെ ഇവരൊക്കെ തന്നെ അരയ്ക്കൊപ്പം വളരുകയും കഴുത്തിനൊപ്പം വളരാതിരിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന ഒരു ടാറ്റിക്സിലൂടെ പൊളിറ്റിക്സിൽ അടിച്ചമർത്തപ്പെട്ടവരായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം നമ്മൾ നോക്കുകയാണെങ്കിൽ 50% പ്രാതിനിധ്യം, തുല്യ പ്രാതിനിധ്യം ത്രിതല പഞ്ചായത്ത് ഇലക്ഷനുകളിൽ കൊണ്ടുവന്ന ആദ്യത്തെ സ്റ്റേറ്റ് ആണ് കേരളം.
അതെ,
അത്ര മതി, അത് അരയ്ക്കൊപ്പേ പാടുള്ളൂ. അതായത് നിങ്ങളുടെ ഈ ഗ്രൗണ്ട് ലെവലുള്ള ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നുകൊണ്ടുള്ള വർക്കുകളിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് പഞ്ചായത്ത് മെമ്പർ ആവാം, പ്രസിഡന്റ് ആവാം, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് പോവാം, ജില്ലാ പഞ്ചായത്തിലേക്ക് പോവാം. നിയമസഭയും പാർലമെന്റൊക്കെ ഞങ്ങൾ പുരുഷോത്തമന്മാരുടേതാണ് എന്നുള്ളൊരു നിലപാട് കഴിഞ്ഞ 30 വർഷത്തെ കേരള ചരിത്രത്തിന്റെ പൊളിറ്റിക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുന്ന ഒന്നാണ്. 2014-ലും 2019-ലും ഓരോ വനിതാ മെമ്പർ മാത്രമേ നമുക്ക് പാർലമെന്റിലേക്ക് നമുക്ക് അയക്കാൻ പറ്റിയിട്ടുള്ളൂ. അത് 2024 സമയത്തേക്ക് പൂജ്യത്തിലേക്ക് നീങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വളരെയധികം പുരോഗമന ആശയങ്ങളിലൂടെ വിദ്യാഭ്യാസ നയങ്ങളിലൂടെയൊക്കെ നമ്മൾ വളരെയധികം പാട്രിയർക്കിയെ മായ്ച്ചു കളയുന്നു എന്ന് നമ്മൾ സ്ഥാപിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്കൊരു വനിതാ മെമ്പറെ അയക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് വളരെ അത്യന്തം ദുരന്തമായിട്ടുള്ള ദയനീയമായ ഒരവസ്ഥയാണ്.
പാർട്ടികൾക്കൊരു ന്യായമുണ്ട്. അതായത് വിജയസാധ്യത നോക്കി മാത്രല്ലേ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത്.
അതെ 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 അതെ
അപ്പൊ ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യമാണ്, എന്തുകൊണ്ടാണ് വിജയസാധ്യതയുള്ള ഒരു വനിതാ നേതൃത്വത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ ഒരു പാർട്ടിക്ക് പറ്റാത്തതെന്ന് പറയുന്നത് അവരുടെ ഒരു പരാജയം കൂടിയല്ലേ?
അതായത് നമ്മൾക്ക് വനിതാ നേതാക്കൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ CPM എടുക്കുകയാണെങ്കിൽ തന്നെ KR Gouriamma, Susheela Gopalan, ഇവരൊക്കെ നമുക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ പോലും അവരെ ഒരു മുഖ്യമന്ത്രി, അതായത് ഏറ്റവും ഉയർന്ന പദവിയിലേക്ക് അല്ലെങ്കിൽ പാർട്ടിയുടെ തലപ്പത്തേക്ക് കൊണ്ടുവരാൻ ഒരിക്കലും ഈ CPM പോലെ അല്ലെങ്കിൽ ഇടതുപക്ഷം, അതായത് സ്ത്രീ പ്രാതിനിധ്യം, സ്ത്രീ അവകാശം ഇവയിലൊക്കെ വാചാലരാവുന്ന ഇവർ പോലും ഒരിക്കൽ പോലും സ്ത്രീകളെ തലപ്പത്തേക്ക് കൊണ്ടുവരാൻ ഒരു എന്താ പറയുക, ഒരു അവരുടെ ഭാഗത്തുനിന്ന് ഒരു ആ
പക്ഷെ തമ്മിൽ ഭേദം എന്ന് പറയുമ്പോഴേ തെരഞ്ഞെടുക്കപ്പെട്ട 9 വനിതാ പ്രതിനിധികളുണ്ടല്ലോ ലോക്സഭയിലേക്ക്, അതിൽ 5 പേരും ഇടതുപക്ഷത്തിൽ നിന്നാണെന്ന് നമുക്ക് ആശ്വസിക്കാം.
ആ ആ അതെ
ആ രീതിയിൽ
ആ
അതെ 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 അതെ.
കോൺഗ്രസിൽ നിന്ന് ഇത്രയും കാലത്തിനിടയ്ക്ക് വെറും 2 സ്ത്രീകൾ മാത്രമാണ് പോയിട്ടുള്ളത്.
അതെ
രമ്യ ഹരിദാസും പിന്നെ സാവിത്രി ലക്ഷ്മണാണ് തോന്നുന്നു.
അല്ല, സാവിത്രി ലക്ഷ്മൺ
2 തവണ. അതിന് സാവിത്രി ലക്ഷ്മൺ വന്ന് 30 വർഷത്തിന് ശേഷമാണ് രമ്യ ഹരിദാസ് വരുന്നത്.
രമ്യ ഹരിദാസിനുള്ള പിന്നെ UDFന്റെ ഒരു രാഷ്ട്രീയ ചരിത്രം നോക്കുകയാണെങ്കിൽ പാർലമെന്ററി ഇലക്ഷനുകളിൽ ഏറ്റവും കൂടുതൽ കേരളത്തിൽ നിന്നും കൂടുതൽ സീറ്റുകൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു പാർട്ടിയാണ് UDF.
അപ്പൊ അതെ
ഒരു തടസ്സവുമില്ലാതെ പ്രതിസന്ധികളില്ലാതെ ജയിച്ചു കയറാവുന്ന സീറ്റുകളിൽ പോലും അവരെ ചെയ്യുന്നത് സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള അതല്ലെങ്കിൽ പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിരിക്കുന്ന ആളുകളെ ഒരു MP സ്ഥാനം കൊണ്ട് ഒതുക്കി കളയുക അല്ലെങ്കിൽ സമാധാനിപ്പിക്കുക എന്നല്ലാതെ അവിടെ ഒരു വനിതാ പ്രാതിനിധ്യം കൊടുക്കുക എന്നുള്ള ഒരു നിലപാടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ചർച്ചയോ തീരുമാനങ്ങളോ ഈ ഒരു പാർട്ടിക്കും ഇല്ലെന്നാണ്. പക്ഷെ തമ്മിൽ ഭേദമായിട്ട് BJP ഇത്തവണ 6 സ്ഥാനാർത്ഥികളെ നിർത്തി എന്നുള്ളതാണ്.
അതെ അതെ
NDA.
NDA നിർത്തി, അത്യാവശ്യം വോട്ട് ഷെയറും കിട്ടി.
അത്യാവശ്യം വോട്ട് ഷെയറും പലർക്കും ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ എന്ന് കഴിഞ്ഞാൽ അതിൽ വളരെയധികം നമുക്ക് ആശയപരമായി ഈ പൊളിറ്റിക്സിനോട് ഒട്ടുമേ മമതയോ താല്പര്യമോ അത് നമ്മുടെ വിഷയമല്ലെങ്കിലും കൂടെ ശോഭാ സുരേന്ദ്രൻ ആ ഇടയിൽ അനുഭവിച്ച സ്ട്രെസ് നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? ഇടയിലൊരു ദല്ലാൽ നന്ദകുമാർ പ്രത്യക്ഷപ്പെടുന്നു, സ്വത്തിലുള്ള ഒരു ബ്രോക്കർ കേസ് വരുന്നു, പിന്നെ അവരുടെ രണ്ടാം ഭർത്താവ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളെ അങ്ങനെ തന്നെയാണ് അയാള് ഒരു കാൻഡിഡേറ്റിനെ.
അതെ,
അതുപോലെ തന്നെയാണ് KK Shailaja അനുഭവിച്ച.
അതെ തീർച്ചയായിട്ടും
BJPയിൽ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ പുരുഷ സ്ഥാനാർത്ഥികളെക്കാളും കൂടുതൽ വേട്ടയാടപ്പെട്ടിട്ടുള്ള ഒരാളും കൂടിയാണ് ഈ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്നത്.
ശോഭാ സുരേന്ദ്രൻ. പക്ഷെ ശോഭാ സുരേന്ദ്രൻ അന്നത്തെ ശോഭാ സുരേന്ദ്രന്റെ വാർത്താ സമ്മേളനം കാണുന്ന സമയത്ത് ഒരു സ്ത്രീ എന്ന നിലയിൽ അവർ ആ പ്രതിസന്ധി അതിജീവിക്കുന്നത്, ആർജവത്തോടുകൂടി അതിജീവിക്കുന്നത്, അവരുടെ പൊളിറ്റിക്സ് എന്തോ ആയിക്കോട്ടെ, അവരുടെ മറ്റ് പ്രവർത്തന മേഖല അവരാ ആർഗ്യുമെന്റ്സിനെ എത്രത്തോളമാണ് അന്ന് അവർ കൗണ്ടർ ടു കൗണ്ടർ ഇരുന്നു കൊണ്ട് അവർ ഞാനെന്ന് പറയുന്ന കാൻഡിഡേറ്റ് ഇന്ന് ഈ ലെവലിൽ നിന്നുകൊണ്ട് ഇന്ന് എന്തൊക്കെയാണ്, ഞാൻ ആരാണ്, എന്താണ് എന്ന് കേരള ജനതയോട് പറയുന്നതിന്റെ ഒരു റിഫ്ലക്ഷൻ ആലപ്പുഴയിലുള്ള വോട്ടിൽ ചെറിയ വന്നിരിക്കുന്ന വോട്ട് ശതമാനത്തിൽ കൂടി എന്നുള്ളതാണ്.
അതിലൊരു സ്ത്രീ സ്വത്വം ഒരു ഘടകമാണ്. കഴിഞ്ഞ തവണത്തെ lolsabha election നോക്കുമ്പോഴേ ശരിക്കും പറഞ്ഞാൽ സ്വീപ്പായിരുന്നു കോൺഗ്രസിനെ സംബന്ധിച്ച്, UDFനെ സംബന്ധിച്ച്.
അതെ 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 അതെ
പക്ഷെ അതില് അവർക്ക് നഷ്ടപ്പെട്ട ഏക സീറ്റ് എന്ന് പറയുന്നത് അവര് ഒരു വനിതാ സ്ഥാനാർത്ഥിയെ വെച്ച സീറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പാർട്ടികളെ കുറിച്ച് മാത്രം ചർച്ച ചെയ്താൽ മതി.
അതെ അതെ
വോട്ടേഴ്സിന്റെ ഒരു സൈക്കോളജി എന്താണ് അതൊന്നും കൂടി നമ്മൾ ആലോചിക്കണ്ടേ?
അതെ, അതായത് ആകെ പോപ്പുലേഷന്റെ കേരളത്തിലെ എടുത്തു പറയുകയാണെങ്കിൽ 52% സ്ത്രീകൾ മാത്രമാണ്.
കൃത്യമായി പറയണ 51.6%.
52.
51.6%.
അപ്പോൾ എന്നിട്ട് പോലും സ്ത്രീകൾ, ഈ സ്ത്രീകൾ വിചാരിക്കുകയാണ്, അതിലുള്ള വോട്ടേഴ്സ് വിചാരിക്കുകയാണ് നമ്മൾ സ്ത്രീ സ്ഥാനാർത്ഥിയെ നമ്മൾ സപ്പോർട്ട് ചെയ്യാം, അങ്ങനെ ഒരു നിലപാട് നമ്മുടെ വോട്ടേഴ്സിന്റെ ഇടയിൽ നിന്നും വരുന്നില്ല.
അതെ, ഇപ്പൊ വോട്ടേഴ്സ് ഇപ്പൊ ചിന്തിക്കുകയാണെങ്കിലേ അവർക്ക് ഏറ്റവും മികച്ച രീതിയിൽ പാർലമെന്റിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരാളെയാണ് തെരഞ്ഞെടുക്കുന്ന ഉള്ളൊരു സൈക്കോളജിയിലാണ് അവർ തീരുമാനങ്ങൾ എടുക്കുന്നതെങ്കിലും ശൈലജ ടീച്ചർ അവരെ സംബന്ധിച്ച് നോക്കുമ്പം ഏറ്റവും നല്ലൊരു കാൻഡിഡേറ്റ് തന്നെയായിരുന്നു.
അതിന്റെ
അതെ
അത് അവരൊരു വെറും വനിതാ നേതാവിൽ ഒതുങ്ങിയ ഒരാളല്ല, നേതാവ് തന്നെയായിരുന്നു അവര്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ അതെ
ഇപ്പം നിപ സമയത്താണെങ്കിലും കോവിഡ് സമയത്താണെങ്കിലും കേരളത്തിന് ഏത് തരത്തിൽ അവർ മുന്നോട്ട് കൊണ്ടുപോയി എന്ന് നമുക്കറിയാം ആരോഗ്യത്തെ.
അതെ അതെ അതെ
പിന്നെ അതുപോലെ തന്നെ വേൾഡിൽ തന്നെ അടയാളപ്പെടുത്തപ്പെട്ടു. അവർക്ക് ഒരു മാഗ്സസെ അവാർഡിന്റെ വക്കിൽ വരെ അവർ എത്തിയതാണ്.
എത്തിയതാണ്. ശൈലജ ടീച്ചറും ഇതേ രീതിയിലുള്ള വെർബൽ ലിഞ്ചിങ്, മോബ് ലിഞ്ചിങ് പോലുള്ള സംഭവം, സൈബർ ബുള്ളിങ്ങിന് കൂടുതലായിട്ടും ഇരയാക്കപ്പെട്ട ഒരു സംഭവം.
അതെ, സൈബർ ബുള്ളിങ്. അതായത് സ്ത്രീകളെ ഒതുക്കാൻ ഏറ്റവും എളുപ്പമായ മാർഗം
അതെ, ഏത് സ്ഥാനാർത്ഥിയാണെങ്കിലും നമ്മൾ കൊടുക്കേണ്ടത് ഒരു മിനിമം റെസ്പെക്ട്, അത് സ്ത്രീകൾക്കാണ് ആദ്യം പോകുന്നത്. സ്ത്രീകളുടെ എല്ലാ വിധത്തിലുള്ള എല്ലാ അതുവരെ ആ സ്ത്രീ അനുഭവിച്ചു, പൊതുയിടത്തിൽ അനുഭവിച്ചു കൊണ്ടിരുന്ന എല്ലാ തരത്തിലുള്ള റെസ്പെക്ട്, മാന്യത, ഇതൊക്കെ തന്നെ റദ്ദ് ചെയ്യപ്പെട്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ വേർബലി ആക്രമിച്ചു കൊണ്ടിരിക്കുക, എന്നിട്ട് അതിന് കേസുമായിട്ട് പോവേണ്ടി വരുന്ന അവസ്ഥ വരിക.
ഈവൻ വിവാദങ്ങൾ ഉണ്ടാവുമ്പോഴും സ്ത്രീത്വവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും
അതെ
ക്യാരക്ടർ
പ്രശ്നങ്ങളുമാണ്.
അതെ അതെ അതെ
അതായത് ഒരു സ്ത്രീ വനിതാ സ്ഥാനാർത്ഥിയുടെ സ്ത്രീത്വമാണ് എപ്പോഴും പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഒക്കെ ഉയർത്തിക്കിടുന്നത്.
അസാസിനേഷൻ ആണ് ഇവിടെ നടക്കുന്നത്.
പോസിറ്റീവായിട്ട് ടീച്ചർ അമ്മ, അമ്മ എന്ന മഹത്വവൽക്കരണം വരുന്നു.
അതെ അതെ അതെ. അതെനിക്ക് തോന്നുന്നു കൂടുതലൊരു ഉത്തരവാദിത്വം, ഭാരിച്ച ഉത്തരവാദിത്വം കൂടെയാണ് ആ ടീച്ചറമ്മ എന്നുള്ള പേര് കൊടുത്തതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
നെഗറ്റീവായിട്ട് പറയുന്ന സമയത്തും അതെ
കാരണം ഒരു അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കറിയാം, നമ്മുടെ ഒരു ഇന്നത്തെ പാട്രിയർ കൺസെപ്റ്റിൽ ഏറ്റവും കൂടുതൽ എല്ലാ ഭാരവും കുടുംബഭാരവും ഈ സാധനം മുഴുവൻ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന ഒരു വസ്തുവാണ് അമ്മ എന്ന് പറയുന്നത്. അപ്പൊ ഇല്ല, അതെ, ഈ ഇലക്ഷനിൽ വന്നിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട 25 വയസ്സുള്ള MP-മാര്, വനിതാ MP-മാര് വന്നു.
ഒരാളെ അച്ഛന്ന് വിളിക്കുന്നില്ലല്ലോ.
കർണാടകയിൽ നിന്ന് വന്നു, പിന്നെ അതുപോലെ തന്നെ UP-യിൽ നിന്ന് വന്നു.
അതെ,
ഇവിടത്തെ അവസ്ഥ എന്താണ്? നമ്മൾക്ക് സത്യത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആഘോഷിച്ച ഒരു പ്രതിനിധിയാണ് മഹുവ മൊയ്ത്ര. ലുക്കിൽ, അപ്പിയറൻസിൽ, ഭാഷയിൽ, വിവാദങ്ങളിൽ ഇതെല്ലാം അതിജീവിച്ചുകൊണ്ട് വീണ്ടും ആ ഒരു സ്പിരിറ്റായിട്ട് അവർ, സത്യത്തിൽ പറയുകയാണെങ്കിൽ അവർക്ക് ഒരു സ്വതവേ അങ്ങനെ ജയിച്ചു പോകുന്ന സ്ത്രീകൾ എന്ന് പറയുന്നത് നടിമാരായിരിക്കാം.
എത്ര വിവാദങ്ങളുണ്ടായി ഇപ്പൊ ഈ അടുത്ത് അവർക്ക്, എന്നിട്ട് അവരതിനെ അതിജീവിച്ചു എന്നുള്ള.
അവരുടെ പ്രഭാവം കൊണ്ട്, അവരുടെ ആളുകൾക്ക് അവരോടുള്ള പരിചയം കൊണ്ട് നടിമാർ ഈസി ആയിട്ട് ജയിച്ചു പോകുന്നു. മഹുവ മൊയ്ത്രയെ സംബന്ധിച്ചിടത്തോളം അവർ പക്ക ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ ഇത് വിട്ടിട്ടാണ് പിന്നെ തൃണമൂലിലേക്ക് ഇറങ്ങുന്നത്.
ആ നാടിന്റെ നേതാവ് തന്നെ ഒരു വനിതയല്ലേ, അപ്പൊ അവർക്ക് പിന്നാലെ വരുന്ന വനിതാ നേതാക്കളിലുള്ള ഒരു
അതെ, നമ്മൾക്ക് കേരളത്തില്, അതെ,
ജനങ്ങൾക്കുള്ള വിശ്വാസം.
വിശ്വാസം അത് ആ പാർട്ടി ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. പ്രാതിനിധ്യം കൊടുത്തും അവസരം കൊടുത്തും ഒക്കെ അവരും
അതെ,
നമ്മൾ
ഉറപ്പിക്കുന്നുണ്ട്.
അത് കാണിക്കുന്ന തന്നെ തലപ്പത്ത് സ്ത്രീകൾ ഇനിയും ഇനിയും വരണം എന്നുള്ളത് തന്നെയാണ്.
കേരളത്തില്, അതെ അതെ, എന്റെ ആശങ്ക ഇതാണ്, നമ്മൾ കേരളത്തില് ഇങ്ങനെ കൊണ്ടാടപ്പെടുന്ന എത്ര യുവ വനിതാ നേതാക്കളുണ്ട്? യുവ വനിതാ നേതാക്കൾ എത്ര പേരുണ്ട് നമ്മൾക്ക്?
അല്ല, വനിതാ നേതാക്കളുണ്ട്, പക്ഷെ അവരെ അവിടെ തളച്ചിടുകയാണ് ചെയ്യുന്നത്.
എനിക്ക് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് റിസൾട്ടിലെ UDFന്റെ തോറ്റ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ഒരു സ്ത്രീയാണ്.
മനസ്സിലായില്ലേ? ഒരു
അതെ അതെ
അത് എനിക്ക് അത് ആലോചിക്കുമ്പോൾ അതൊരു നമ്മൾ വേറെ രീതിയിലൊരു വായന ആവശ്യമുണ്ട്. ഇപ്പൊ രാധാകൃഷ്ണൻ വളരെ സ്വീകാര്യനായിട്ടുള്ള നേതാവാണെങ്കിൽ പോലും ഇപ്പുറത്ത് സ്വീകാര്യയായ ഒരു വനിതാ നേതാവ് ശൈലജ ടീച്ചർ ഉണ്ടല്ലോ.
അതെ അതെ അതെ
അപ്പം അവര് തോൽക്കുകയും അപ്പുറത്തുള്ള സ്വീകാര്യനായ പുരുഷ നേതാവ് ജയിക്കുകയും ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു അതിലൊരു ഒരു ജെൻഡർ വായന കൂടി ആവാന്ന് തോന്നുന്നു അല്ലേ?
അല്ല, അത് നമ്മൾക്ക് ഇത് നമ്മളിപ്പോ മറന്നുപോയ മറ്റൊരു കാര്യമുണ്ട്, ആനി രാജയെ കുറിച്ചാണ്.
തീർച്ചയായും.
വയനാട്ടിൽ നിന്ന് സത്യത്തിൽ
പക്ഷെ അവര് നല്ല പോരാട്ടം കാഴ്ചവെച്ചില്ലേ അവർ.
ദേശീയ തലത്തിൽ ഇടതുപക്ഷത്തിന്റെ ഉയർത്തി കാണിക്കാൻ പറ്റുന്ന എന്താ കാരാട്ടിനൊപ്പത്തിനൊപ്പം നിൽക്കുന്ന വളരെ അതിശക്തിയായിട്ടുള്ള ഒരു നേതാവ് ആനി രാജയുടെ പോരാട്ടങ്ങൾ ഡൽഹിയിൽ നമ്മൾ കണ്ടതാണ്. സാക്ഷിമാർക്ക് ഉൾപ്പെട്ട ബ്രിജ്ഭൂഷണെതിരെയുള്ള ലൈംഗിക പീഡന കേസിൽ വരെ ആനി രാജയുടെ നിലപാടുകൾ. ആനി രാജയെ ഇതൊരു ദേശീയ നേതാവ്, രണ്ട് ദേശീയ നേതാക്കൾ തമ്മിലുള്ള മത്സരമായി വയനാട് മാറുന്നു. എനിക്ക് തോന്നുന്നു പക്ഷേ ആനി രാജ വയനാടല്ലായിരുന്നു മത്സരിക്കേണ്ടത്.
തൃശ്ശൂർ മത്സരിപ്പിക്കണമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ, ആനി രാജ
ഞാൻ ശൈലജ ടീച്ചറെ കണ്ണൂരിൽ മത്സരിപ്പിക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ശ്രീമതി ടീച്ചർ ജയിച്ച മണ്ഡലമല്ലേ, അല്ലെ?
ആ കണ്ണൂരാണ്.
സുധാകരനെ തോൽപ്പിച്ച ഒരു മണ്ഡലമല്ലേ?
അതെ അതെ അതെ.
ഈ സ്ഥാനാർത്ഥികളെ വെച്ചതിൽ തന്നെ ഇപ്പൊ CPIയുടെ കാര്യം നോക്കുമ്പോൾ 4-ൽ 1 സ്ഥാനാർത്ഥി അവർക്കുണ്ട്. പ്രോബബിലിറ്റി നോക്കുമ്പോഴേ ശതമാനം നോക്കുമ്പോൾ അവർക്ക് കൂടുതലാ.
25%, 25%.
CPM 10-ൽ 1, 10-ൽ 2, 16 2 പേര്, 16-ൽ 2 പേര്.
അല്ല, 16-ല് 2 പേര്.
2010
പക്ഷേ UDF 1-1
ഒന്ന്
1 1 1
രമ്യ ഹരിദാസ്.
ഏറ്റവും മോശം ഒരു
2010
നേരത്തെ ഷബിത പറഞ്ഞതുപോലെ ഒരു ഘട്ടം വരെയുള്ളൊരു വളർച്ച, അതായത് നമ്മൾ കാണാത്തൊരു സീലിംഗ് ഉണ്ട്, ശരി, ഗ്ലാസ് സീലിംഗ് ഉണ്ട്.
അതെ, അരയ്ക്കൊപ്പം വളരുക. അതെ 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 അതെ
ഇപ്പം വനിതകളായിട്ടുള്ള ഒരുപാട് സ്ത്രീകൾ ഇപ്പൊ നിയമസഭയിലേക്കൊക്കെ ആണെങ്കിൽ തിരഞ്ഞെടുക്കപ്പെടുമ്പോഴും മന്ത്രി സ്ഥാനം കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഹെൽത്ത്, എഡ്യൂക്കേഷൻ, അനിമൽ ഹസ്ബൻഡറി, അങ്ങനത്തെ പോലെ ഫിഷറീസ് പോലുള്ള വകുപ്പുകളെ കൊടുക്കുന്നുള്ളൂ.
അതെ അതെ ഇപ്പോൾ KR ഗൗരിയമ്മയ്ക്ക് മാത്രമേ അതിലൊരു എക്സെപ്ഷൻ കിട്ടിയിട്ടുള്ളൂ.
ആകെ അതിലൊരു റവന്യൂ വകുപ്പ്, അങ്ങനെ വളരെ എക്സെപ്ഷൻസ് ആകെ ഒന്നേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ.
അതെ
അപ്പോൾ തന്നെ ആളുകൾക്ക് കിട്ടുന്നൊരു ചിത്രം, വനിതാ നേതാക്കളെ കുറിച്ച് കിട്ടുന്ന സൃഷ്ടിക്കപ്പെടുന്ന ഒരു പൊതുനിർമ്മിതി എന്ന് പറയുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ, അതിൻ്റെ അപ്പുറത്തേക്ക് വരാൻ സമ്മതിക്കുന്നില്ല.
അതെ അതെ. എനിക്കിപ്പോ ഓർമ്മ വരുന്നത് സാറ ടീച്ചറുടെ മാനുഷി എന്ന് പറയുന്ന സംഘടനയാണ്. ജാതി മത രാഷ്ട്രീയങ്ങളില്ലാതെ സ്ത്രീകൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുക, സ്ത്രീകളുടെ പ്രശ്നങ്ങൾ മാത്രം ഇടപെടാൻ വേണ്ടി ഉണ്ടായിരിക്കുന്ന ഒരു സന്നദ്ധ സ്ത്രീ സംഘടനയായിട്ടാണ് ഞാൻ മാനുഷിയെ കാണുന്നത് എന്നാണ് ടീച്ചർ പറഞ്ഞത്. മാനുഷിക്ക് ഇടത്തുനിന്നോ വലത്തുനിന്നോ ഒരു കാലത്തും സപ്പോർട്ട് കിട്ടിയിട്ടില്ല. അതെന്തുകൊണ്ട് കിട്ടാതിരുന്നു എന്നുള്ളതിന് ടീച്ചർ പറയുന്നൊരു ന്യായം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതത് സംഘടനകളുടെ പോഷക സംഘടനകളായിട്ട് ഇതുണ്ട്. അപ്പൊ ഞങ്ങളുടെ താഴെ നിങ്ങൾ വളർന്നാൽ മതി, ഞങ്ങൾക്ക് അതത് സംഘടനകൾക്കും ഓരോ സംഘടനകൾക്കും വനിതാ വിങ്ങുകളുണ്ട്. അപ്പോൾ വനിതാ വിങ് ഉണ്ട്, ചിൽഡ്രൻസ് വിങ് ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള, അതായത് പ്രധാന പാട്രിയാർക്ക് പാർട്ടി അവിടെ ഉണ്ട്, അതിന്റെ പോഷക സംഘടനകളായിട്ട് നിന്ന് വളർന്നാൽ മതി, ഒറ്റയ്ക്ക് വളരേണ്ടതിന്റെ ആവശ്യകത ഇല്ല എന്നുള്ളത്. കൂടെ
നമ്മുടെ നാട്ടിൽ ഈ സ്ത്രീ ശക്തി എന്ന് പറയുന്നതല്ലേ പല രീതിയിൽ വിഭജിക്കപ്പെട്ട് സെഗ്രിഗേറ്റ് ചെയ്യപ്പെട്ടത് കൊണ്ടുകൂടി ആയിരിക്കാമെന്ന് തോന്നുന്നു.
അതെ വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്.
അപ്പം നമ്മുടെ തുല്യ പ്രാതിനിധ്യ പ്രസ്ഥാനം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സാറാ ജോസഫും നമ്മുടെ സുൽഫ ടീച്ചറും അജിതേച്ചിയും ഒക്കെ കൂടി ചേർന്നുകൊണ്ട് വനിതാ പ്രാതിനിധ്യം അല്ലെങ്കിൽ സംവരണം 30% എന്തായാലും വരണം എന്ന് പറഞ്ഞുകൊണ്ട് ആവശ്യപ്പെട്ടും കൊണ്ടുള്ള ഒരു മെമ്മോറാൻഡം തന്നെ തയ്യാറാക്കി.
അതെ അതെ അതെ
അതെ പെൺ മെമ്മോറിയൽ.
എത്രയോ പേര്,
അതെ
അതില് LDF
അതെ, എത്രയോ പേര് ഒപ്പിട്ടു.
ഓരോ സാംസ്കാരിക സമ്മേളനത്തിലും ഈ ഇതിൽ ഒപ്പിടാനെ
UDF ലീഡേഴ്സും
പക്ഷെ അത് ഇവര് പാലിച്ചു, തൃണമൂൽ പാലിച്ചു, അവരാ സംവരണം പാലിച്ചു.
കൊണ്ടുവരുന്നില്ല. അതെ
30%-ലധികം പേര്,
അതെ അതെ
38%
35% ഉണ്ട്.
38% അവരുടെ ജയം തന്നെയായി.
ജയം
അതെ, പക്ഷെ ഇവിടെ നമ്മൾ പാലിച്ചില്ല.
അതെ അതെ.
ഏറ്റവും ഇതിൽ എന്താ പറയുക, ഇപ്പൊ BJP at least നമുക്ക് പറയാം, സർക്കാർ അറ്റ്ലീസ്റ്റ് ഈ ആക്ട് പാസ്സാക്കിന്ന്.
പാസ്സാക്കി, ബില്ല് പാസ്സാക്കി.
പക്ഷെ അതിനോട് ഒട്ടും സത്യസന്ധത ഇല്ലായിരുന്നു എന്നുള്ള, അത്
അല്ല,
അത്
പ്രാബല്യത്തിൽ വരുത്താതെ.
അതെന്താ അത് നമ്മൾ 96-ൽ തുടങ്ങിയ അംഗമാണ് ഈ വനിതാ സംവരണം എന്ന് പറയുന്നത്.
മുഖ്യധാര പാർട്ടികളൊന്നും തന്നെ.
96-ൽ തുടങ്ങി 2010-ൽ രാജ്യസഭ അത് പാസ്സാക്കി നിസ്സംഗമായിട്ടാണ് 2023-ൽ അത് പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെടുകയും പാസ്സാകുകയും ചെയ്യുന്നത്. അന്നത്തെ നിയമസഭ TV-യിലെ ഈ ബില്ല് ഇങ്ങനെ തട്ടിപ്പറിച്ചു അങ്ങോട്ട്
അതെ അതെ,
അതെ അതെ.
കൊണ്ടുവന്നത് ഇത് നമ്മൾക്ക് ഈ പറഞ്ഞു വന്നത് വൈറൽ സംവിധാനങ്ങളൊന്നും ഇല്ല എന്ന് കഴിഞ്ഞാലും അത് ഈ പറയുന്ന ദൂരദർശൻ നാഷണൽ ചാനലുകളിൽ ഇത് ചാനലിലൂടെ ഇത് വരുന്ന സമയത്ത് ഒരു സ്ത്രീ, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മെജോറിറ്റി ആയിട്ട് വരുന്ന ഒരു സ്ത്രീ സമൂഹത്തിന്റെ ജീവിതമാണ് ഈ തട്ടിക്കളിക്കുന്നത് എന്നുള്ളൊരു തോന്നല്.
ഇനി എനിക്ക് തോന്നുന്നത് കോൺഗ്രസിന് വേണമെങ്കിൽ ഒരവസരം കൂടി ഉണ്ട്.
ഒരു രക്ഷപ്പെടലെങ്കിലും നടത്തായിരുന്നു.
അതായത് ഇപ്പം രാഹുല്
രാഹുൽ, വയനാട്,
അതെ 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 അതെ
റായ്ബറേലും വയനാട്ടിലും ജയിച്ചപ്പം എവിടെയാണ് ഇൻ കേസ് വയനാട്ടിൽ രാജിവെക്കുകയാണെങ്കിൽ കോൺഗ്രസിന് ആർജവമുണ്ടെങ്കിൽ ഒരു സ്ത്രീ കാൻഡിഡേറ്റിനെ അവർക്ക് പാലക്കാട്, അതെ, ബൈ ഇലക്ഷൻ വരുന്ന
പാലക്കാടും ഷാഫിയുടെ പാലക്കാടും, പാലക്കാടും കൊടുക്കാലോ.
അതെ.
ബൈ ഇലക്ഷൻ പാലക്കാടും ബൈ ഇലക്ഷൻ വരുന്നുണ്ടല്ലോ.
എനിക്ക് തോന്നുന്നു സ്ത്രീ വോട്ടർമാർ കുറച്ചിനി ജെൻഡർ വെച്ചിട്ട് തന്നെ ചിന്തിക്കും. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ വോട്ട് സ്ത്രീകളുടേതാണ്. കാരണം
അതെ
അല്ല, അതെ അതെ
നമ്മൾ ആരെങ്കിലും ജെൻഡർ നോക്കിയിട്ട് വോട്ട് ചെയ്യുന്നുണ്ടോ, അതൊരു ഇവർക്കൊരു സേ ആയി മാറിയില്ല, അതായത് ഒരു ഈസി ഗോയിങ് ആയി മാറുന്നുണ്ട്.
അതെ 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 അതെ. പക്ഷെ അതിന് വേറൊരു കാര്യമുണ്ട്.
നമ്മളൊരു കോഴ്സ് കറക്ഷൻ ഇതിലും കൂടി നടത്തേണ്ടതുണ്ട് അല്ലേ?
ആവശ്യം
വേറെ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഒരു കോഴ്സാണ് MSW എന്നുള്ളത്. ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പഠിക്കുന്നത് സോഷ്യൽ വർക്കാണ്. മാസ്റ്റർ ഇൻ സോഷ്യൽ വർക്ക് എന്ന് പറയുന്ന ഒരു കോഴ്സ് പഠിക്കുന്നു. പക്ഷെ സോഷ്യൽ വർക്ക് എന്ന് പറയുന്ന പൊളിറ്റിക്സ് എന്ന് പറയുന്നതിന് സംഭവത്തിലേക്ക് നമ്മൾ എത്ര പേര് ഇറങ്ങുന്നു? പ്രകടമായ പൊളിറ്റിക്സിലേക്ക്. പൊളിറ്റിക്സ് ഒരു പ്രൊഫഷൻ. മഹുവ മൊയ്ത്രയൊക്കെ ചെയ്തിരിക്കുന്ന ആ വഴികൾ ഒരു വലിയൊരു ഇൻസ്പിറേഷനാണ്. കാരണം വെച്ചാൽ എല്ലാത്തിനും ഈ ഒരു സ്ത്രീത്വത്തിന്റെ ഇക്വേഷനാണ് അവർ തകിടം മറിക്കുന്നത്. അതായത് അത്രയും കാലം ഒരു വനിതാ നേതാവ് എങ്ങനെയായിരിക്കണം എന്നതിനെ മാറ്റിമറിച്ചുകൊണ്ട് പുതിയൊരു ഫിഗറായിട്ട് സാധാരണക്കാരിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു, സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ പഠിക്കുന്നു, അവരത് അവതരിപ്പിക്കുന്നു. അതിനിടയിൽ എന്തെല്ലാം കോലാഹലങ്ങൾ എന്തെല്ലാം ഉണ്ടാക്കാൻ പറ്റും.
പിന്നെ എന്ത് ധൈര്യത്തോടെയാണ് അവർ പാർലമെന്റ് സംസാരിക്കുന്നത്.
സംസാരിക്കണം.
പാർലമെന്റ് നേതാവില്ല, പോട്ടെ, നേതാ ആ ജെൻഡർ അവിടെ ക്യാൻസൽ ചെയ്യപ്പെടുന്നു.
അതുപോലത്തെ വേറെ നേതാവുണ്ടോ? വനിത പോട്ടെ, നേതാവുണ്ടോ എന്നുള്ള മോദിന്റെ അടുത്ത് ഇത്തരം രീതിയിൽ,
അതെ, ക്യാൻസൽ ചെയ്യപ്പെടും.
ജെൻഡർ ക്യാൻസൽ ചെയ്യപ്പെട്ടുകൊണ്ട് അവർ സംസാരിക്കുന്നു.
അതെ, ആ രീതിയിൽ വെല്ലുവിളിച്ച് സംസാരിച്ചില്ല, അവരെ മാറ്റി നിർത്തിയില്ലേ? ആ രീതിയിൽ BJPക്ക് വെല്ലുവിളിയാന്ന് തോന്നിപ്പിച്ചൊരു നേതാവാണ് അവര്.
പക്ഷെ അത് സത്യത്തിൽ അതൊരു
വേറൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇപ്പൊ പാർട്ടികളുടെ കാര്യം തന്നെ നോക്കുമ്പോൾ ഒരുപാട് വലിയ വനിതാ നേതാക്കൾ പല പാർട്ടികളിലുണ്ട്. പക്ഷേ അതിനൊരു പൊതു ചട്ടക്കൂടിൽ നിന്ന് മാറിക്കൊണ്ട് ഒരു റിബൽ നേച്ചറിലേക്ക് പോകാൻ ഇവരൊരിക്കലും അനുവദിക്കില്ല. അതായത് അവർക്ക് ശക്തമായ അവരുടെ ഒരു വോക്കൽ, അതെ അതെ, അതിനുള്ളിൽ നിന്ന് അച്ചടക്കം.
അല്ല, അതെ, അച്ചടക്കം, അതിന്റെ മര്യാദമായ പേരാണ് പാർട്ടി അച്ചടക്കം.
അതെ, ഇപ്പൊ ലതിക സുഭാഷിന്റെ അവസ്ഥ നമ്മള് ഒന്ന് ആലോചിച്ച് നോക്കൂ.
മൊട്ട, അതെ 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 അതെ
അതായത് ഒരു പരിധി വരെയുള്ള ധീരതയും സംസാരവും മതി. മറ്റിടത്ത് മഹുവ മൊയ്ത്രയ്ക്ക് അത് പറ്റുന്നത് എനിക്ക് തോന്നുന്നു. ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത് ഒരു വനിതാ നേതാവിന്റെ നേതൃത്വത്തിലുള്ളത്.
ഇപ്പം നമ്മൾ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ കൂടി ഏറ്റവും സുപ്രധാനമായ ബില്ലുകൾ അത് മുന്നോട്ട് കൊണ്ടുവന്ന, ലൈക്ക് സ്ത്രീധന നിരോധനമാവട്ടെ, വിവാഹമോചനം, ഈ ബില്ലുകളെല്ലാം അവതരിപ്പിച്ചതാരാണ്?
അതെ
സ്ത്രീ
അതെ,
അതെ MP-മാര് മാത്രമാണ്.
MP-മാർ തന്നെയാണ്.
എന്തുകൊണ്ടൊരു സ്ത്രീ വരണം എന്ന് പറയുന്നതിന്റെ ഉത്തരാണ് അത്.
അതിൻ്റെ ഉത്തരാണത്.
ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അത് മനസ്സിലാകും എന്നുള്ളതാണ്.
ഇനി എന്താ വെച്ചാൽ ഒരു മനുഷ്യ ഒരു
ഒരു കാര്യം പറയട്ടെ, ഈ സ്ത്രീ സംവരണം മാത്രമല്ല, നമ്മൾ നോക്കുകയാണെങ്കിൽ മറ്റ് പിന്നാക്ക വിഭാഗക്കാരുടെ കാര്യം എടുക്കുകയാണെങ്കിലും ഈ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ഒരു വിമുഖതയാണ് കാണിച്ചിട്ടുള്ളത്. ഇപ്പം നമുക്ക് നോക്കാം, എത്ര മുതിർന്ന നേതാക്കളാണ് കെ രാധാകൃഷ്ണനും കൊടിക്കുന്നിൽ സുരേഷും, പാർട്ടി ഏതോ ആയിക്കോട്ടെ, പക്ഷെ ഇവരെ ഒരു സംവരണ സീറ്റിലല്ലാതെ നമുക്ക് എപ്പോഴെങ്കിലും പ്രതീക്ഷിക്കാൻ പറ്റുമോ? ഈ അടുത്ത കാലത്ത് പ്രതീക്ഷിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണത് സ്ത്രീകളോട് മാത്രമല്ല, മാർജിനലൈസ്ഡ് ആയിട്ടുള്ള എല്ലാവരോടും ഉള്ള ഒരു
അതെ അതെ,
ശ്രുതി സംവരണ സീറ്റിന്റെ കാര്യം പറഞ്ഞ സമയത്താണ് 2029 ഏതാണ്ട് സംവരണമൊക്കെ 33% എത്തും. ലെജിസ്ലേറ്റീവിലും അതുപോലെ തന്നെ പാർലമെന്റിലേക്കും സ്ത്രീകളുടെ 33% സംവരണം എത്തും എന്നുള്ള ഒരു കണക്ക് കൂട്ടൽ ലോകത്തിനുണ്ട്. ഇന്ത്യക്ക് അതുണ്ടോ എന്നുള്ളത് വേറെ കാര്യം. അല്ലെ,
29 വരെ എന്തായാലും നടക്കാൻ പോകുന്നില്ല.
അതെ, ഡിലിമിറ്റേഷൻ കഴിയുമ്പോൾ
നടക്കാൻ പോകുന്നില്ല. 29 29-ല്. അപ്പോൾ ആ മണ്ഡലങ്ങളുടെ പുനർവിന്യാസങ്ങളെല്ലാം നടക്കുന്ന സമയത്ത് സത്യത്തിൽ നേതാക്കളെ ആവശ്യമായി വരും പാർട്ടിക്ക്. ഇതുവരെ സ്ത്രീകൾക്ക് കൊടുക്കാതിരുന്ന സംഭവം അല്ലെങ്കിൽ സ്ത്രീകളെ തഴഞ്ഞിരുന്നതിന് ഇപ്പോ ഒരു സ്ത്രീയെ കിട്ടാനുണ്ടോ? പഞ്ചായത്ത് ഇലക്ഷനിൽ ആദ്യം നടന്നതാണത്. പഞ്ചായത്ത് ഇലക്ഷനുകളിൽ ഓരോ വീടുകളിലും പോയിട്ട് ഓരോ പാർട്ടി നേതാക്കന്മാരുടെയും ഭാര്യമാരോടും മക്കളോടും അനിയന്റെ ഭാര്യമാരോടൊക്കെ കൈയും കാലും പിടിച്ച് പിടിച്ചു വലിച്ചു കൊണ്ടു നിർത്തുകയാണ്.
അതെ, ഭാര്യമാരും
പിന്നെയാണ് അവർ പവറിലേക്ക് എത്തുന്നതും ഈ പവർ പൊളിറ്റിക്സിന്റെ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നതും പ്രശ്നങ്ങളിൽ ഇടപെടാനുള്ളത്. ഇപ്പൊ ആരും നിർബന്ധിക്കണ്ട, ഞാൻ വരുന്നു അല്ലെങ്കിൽ ഞാനാണ് എന്നുള്ള രീതിയിലേക്ക് തീരുമാനം എടുക്കാനും പഞ്ചായത്ത് ഇലക്ഷനുകളിൽ സ്ത്രീകൾക്ക് അത് പറ്റുന്നുണ്ട്.
അതെ, അന്ന് പഞ്ചായത്ത് ഇലക്ഷൻ വന്ന സമയത്ത് സ്ത്രീകൾ നിർത്തുമ്പോൾ പിന്നിൽ നിന്ന് ആണുങ്ങൾ ഭരിക്കുന്നുള്ള
ആ ലെവലിലേക്ക്
റബ്ബർ
രീതിയിലുള്ള
രീതിയിലെ ഭയങ്കര
സ്റ്റാമ്പ് എന്നുള്ള ഭയങ്കര
ഭയങ്കര മോശമായിട്ടുള്ള കമന്റ്സുകളൊക്കെയായിരുന്നു സമൂഹത്തിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്.
ഇപ്പൊ തിരിക്കൊണ്ട് ആലോചിച്ച് നോക്കൂ, പഞ്ചായത്ത് ലെവലിലുള്ള അഴിമതികൾ കുറഞ്ഞു, ശ്രദ്ധിച്ചിട്ടുണ്ടോ? കൂടെ ഈ മറ്റ് വൻ തട്ടിപ്പുകളുടെ പാരാവാര നമുക്കൊരു ഫിനാൻഷ്യൽ ഇയർ എൻഡ് ആകുമ്പോൾ കിട്ടിക്കൊണ്ട് അല്ലെങ്കിൽ ഇലക്ഷനോട് അടുത്ത് കിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ തട്ടിപ്പുകളുടെ എണ്ണം കുറവാണ്. നമ്മുടെ ടാസ്ക് ഓറിയന്റഡ്
കറപ്ഷനിൽ ജെൻഡർ നോക്കുമ്പോൾ സ്ത്രീകൾ അതിൽ കുറവ് തന്നെയാണ്, അതൊരു യാഥാർത്ഥ്യമാണ്.
കുറവ് തന്നെയാണ്. അതെ
പിന്നെ അംബേദ്കർ തന്നെ പറയേണ്ട ഒരു മൊത്തം സമൂഹത്തിന്റെ പുരോഗതി എന്ന് പറയുന്നത് സ്ത്രീകളുടെയും
അവിടുത്തെ സ്ത്രീകളുടെ
അതെ
കുട്ടികളുടെയും ഒക്കെ പുരോഗതിയും വികസനവും അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. പക്ഷേ അത് അപ്പൊ നമ്മൾ പുരോഗതി നേടിയ സമൂഹമാണോ, നമ്മൾ ഒരു മഹത്തായ ജനാധിപത്യ പ്രക്രിയ നിലനിർത്തിക്കൊണ്ടുപോകുന്ന ഒരു രാജ്യമാണോ എന്നൊക്കെ നമ്മൾ ഇനി പുനർവിചിന്തനം ചെയ്യേണ്ടതുണ്ട്.
അതെ
ഈ വിഷയം അതെ അതെ
അതിന്റെ സമയം കഴിഞ്ഞിരിക്കുന്നു.
മറ്റു കാര്യം, ദക്ഷിണേന്ത്യയിലെ നോക്കുകയാണെങ്കിൽ തമിഴ്നാട് 5 സീറ്റാണ് കൊടുത്തത്. തമിഴ്നാടിന് 5 സീറ്റ്, കർണാടകത്തിന് 3, തെലങ്കാനയ്ക്ക് 2.
5.
അതെ,
ഇവരൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം സോക്കോൾഡ് കേരള പൊളിറ്റിക്സും കേരള സമൂഹവും ഇല്ല, നമ്മുടെ കയ്യിലെ ഗീർവാണങ്ങൾക്ക് അറ്റവും ഇല്ല.
ലിറ്ററസിയിലും എല്ലാം മുന്നിൽ നിൽക്കുന്ന സമൂഹം
പക്ഷേ അയക്കാന്ന് പറഞ്ഞ പാർലമെന്റിലേക്ക് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുത്തുകൊണ്ട് അയക്കാനുള്ള നമ്മുടെ ശേഷിയില്ലായ്മ, നമ്മുടെ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ നമ്മൾക്ക് കാൻഡിഡേറ്റിനെ നിർത്താനുള്ള ശേഷിയില്ലായ്മ.
ശേഷിയില്ലായ്മയല്ല, അതൊരു തരം മനസ്സില്ലായ്മയാണ്.
ബോധപൂർവമായ മാറ്റി നിർത്തലുകൾ തന്നെയാണ്.
ബോധപൂർവ തീരുമാനങ്ങൾ ഉണ്ടെങ്കിൽ
അത്
പക്ഷെ അതൊരു വീക്ക്നെസ് ആണല്ലോ.
തന്നെ അത് അതെ, അത്
അതെ, അതൊരു വീക്ക്നെസ് ആണ് അതില്.
സൊസൈറ്റിയുടെ പുരുഷാധിപത്യ
സൊസൈറ്റിയുടെ വീക്ക്നെസ് ആണ്.
അതെ അതെ
മനോഭാവം എന്ന് പറയാം. അപ്പം ഈ വിഷയം നമ്മൾ ചർച്ച ചെയ്ത് പോവുകയാണെങ്കിൽ, പ്രത്യേകിച്ച് മൂന്ന് സ്ത്രീകൾ ചേർന്ന് സംസാരിക്കുകയാണെങ്കിൽ 2, 3, 4 മണിക്കൂർ നമുക്ക് നമ്മളെ തന്നെ പ്രശ്നങ്ങൾ കണക്ട് ചെയ്തും റിലേറ്റ് ചെയ്തും സംസാരിച്ച് പോകാൻ പറ്റും.
അതെ അതെ.
പക്ഷേ തൽക്കാലം നമുക്ക് ഈ ഒരു സംസാരം ഇവിടെ വെച്ച് നിർത്താം. അപ്പം എന്താ പറയുക, ഭാവിയിൽ ഒരു വലിയ കോഴ്സ് കറക്ഷൻ, ഇപ്പൊ ഈ കോഴ്സ് കറക്ഷൻ ഈ ജനാധിപത്യ പ്രക്രിയയിൽ ഉണ്ടായതുപോലെ സ്ത്രീകളുടെ പ്രാതിനിധ്യത്തിലും ഒരു കോഴ്സ് കറക്ഷൻ ഉണ്ടാവും. അതിനെക്കുറിച്ച് സ്ത്രീകൾ ഗൗരവത്തിൽ ചിന്തിച്ചു തുടങ്ങും. സ്ത്രീകൾ മാത്രമല്ല, എല്ലാ ജെൻഡറിൽ പെട്ടവരും വളരെ ഗൗരവത്തോടെ ചിന്തിച്ചു പോകുന്ന ഒരു നാളെ ഉണ്ടാകും. ഇല്ലെങ്കിൽ അതിനെതിരെയുള്ള ഒരു കോഴ്സ് കറക്ഷൻ സ്ത്രീകളുടെ ഒരു മുന്നേറ്റത്തിൽ തന്നെ ഉണ്ടാവട്ടെ, അതിന് രാഷ്ട്രീയ പാർട്ടികൾക്കാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.